ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നേ ആ, ഒരു അക്കടി പറ്റിയ വീഡിയോ ആണ്. ആ, സംഭവം എന്താ വെച്ചാൽ ഇത് വന്നിട്ട് ഏകദേശം രണ്ട് രണ്ടാഴ്ചയുടെ അടുത്ത സമയമായി കേട്ടോ. നമ്മൾ തിരക്ക് കാരണം കൊണ്ട് നമ്മൾ വീഡിയോ എടുക്കായിരുന്നതാണ്. അക്കടി പറ്റിയെന്ന് വെച്ചാലേ ഇത് വർക്കിംഗ് ആണ്, ഇത് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇതിൽ ഇതിന് ഒരു നൂറ് റുപ്യ കോമ്പോയിൽ വരുമ്പോൾ നൂറ് റുപ്യാണ്. ശരിക്കും ഇതിന്റെ റേറ്റ് ഇരുന്നൂറ്റമ്പത് റുപ്യ വരുന്നുണ്ട്, അല്ലെങ്കിൽ നൂറ്റി എഴുപത്തഞ്ച് റുപ്യ ഒക്കെ വരുന്നുണ്ട് ഫ്ലിപ്കാർട്ടിൽ. അപ്പോൾ ഇതിന്റെ ചാർജിങ്ങും കേബിളൊക്കെ അടിപൊളിയാണ്. പക്ഷേ ഇത് ഞാൻ പൊട്ടിച്ച് നോക്കിയതാണ് കേട്ടോ. ഇതിന്റെ ഉള്ളത്തെ അവസ്ഥ എന്താണെന്ന് അറിയാൻ വേണ്ടി ബാ- പൊട്ടിച്ച് നോക്കിയാണ്. ബാറ്ററിക്കൊന്നും കുഴപ്പമില്ല. പക്ഷേ ഇതിൽ എന്തൊരു പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് വെളിച്ചം വരുന്നുണ്ട്, പക്ഷേ ഇതിന്റെ ചാർജിങ് ആവുന്നില്ല. ചാർജിങ്ങിന് എന്തോ ഒരു പ്രശ്നം വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് പോയി, ഈ പൈസ എന്തായാലും ആ, അടിച്ചു പോയി ഗെയ്സ്, നൂറ് രൂപ പോയി. മുതലായത് ഈ ടോർച്ചാണ്. ഈ ടോർച്ച് കുഴപ്പമില്ല കേട്ടോ, ഇത് വാങ്ങിക്കോളും ധൈര്യത്തിൽ. നല്ല അത്യാവശ്യം വെയിറ്റ് ഉണ്ട്, നല്ല അത്യാവശ്യം വെയിറ്റ് ഉണ്ട്. നമ്മൾ എന്താ വെച്ച് കഴിഞ്ഞാൽ വെയിറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതിന്റെ ലിങ്ക് എന്തായാലും ഞാൻ ഇതിലിട്ട് കേട്ടോ. മറ്റേ ലിങ്ക് ഞാൻ ഇടില്ല, കാരണം അത് വാങ്ങരുത്, തട്ടിപ്പാണ്. അത് പുതിയ വില കൂടിയത് വാങ്ങിക്കോളി, ഈ ക്വാളിറ്റിയിലുള്ളത് വാങ്ങരുത് കേട്ടോ. അപ്പോൾ ഇതിൽ ടോർച്ച് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ വെളിച്ചം കാണിച്ചു കേട്ടോ. നമുക്ക് ആ, വെളിച്ചത്തിന്റെ പവർ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അതിന്റെ ഒരു അഡ്ജസ്റ്റ്മെന്റ് വരുന്നുണ്ട്, ഇങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെന്റ് വരുന്നുണ്ട്. അത് മാത്രമല്ല, നമുക്ക് വർക്ക് സൈറ്റിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് പലർക്കും മൊബൈലൊക്കെ വെച്ചിട്ടല്ലേ നമ്മൾ ഇത് അടി ചെയ്യാറ്. അപ്പൊ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഒരു എമർജൻസിയും കൂടി വരുന്നുണ്ട് ഈ ഭാഗത്ത് കണ്ടോ. ഇതിങ്ങനെ വെച്ചിട്ട് നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റും. സിമ്പിൾ ആണ്, ഒറ്റ കയ്യിൽ കൊണ്ടുപോകാൻ പറ്റും. ഇതിന്റെ കൂടെ തന്നെ ചാർജിങ് കേബിൾ വരുന്നുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള കേ ബോക്സും കേബിളും സി ടൈപ്പ് കേബിളാണ് വരുന്നത് കേട്ടോ. അപ്പൊ എന്തായാലും ഇത് ഏർ, വാങ്ങാൻ നിൽക്കാതെ ഇത് വാങ്ങിക്കോളും, കുഴപ്പമില്ല. അപ്പൊ.